അധികാരത്തിന്റെ കാസ്റ്റ് അയൺ കൊണ്ട് വൻമതിൽ കിട്ടിയ ചൈനയ്ക്ക് ശേഷം അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ ലോകത്തിലെ ഒരേ ഒരു പ്രദേശം നമ്മുടെ കൊച്ചു കേരളം എന്ന വചനപ്രഘോഷണങ്ങൾ, ആഘോഷരാവുകൾ, നക്ഷത്ര എഴുന്നള്ളിപ്പുകൾ, കോടിക്കോടികൾ, പി ആർ മാമാങ്കം, തിരക്കുകളൊക്കെ കഴിഞ്ഞെങ്കിൽ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ജീവിക്കാനുള്ള വല്ലാത്തൊരു കൊതിയിൽ ആരും സഹായിക്കാനില്ലാത്തവന്റെ വേദനയും രോഷവും നീർന്നൊരു ഓഡിയോ ക്ലിപ്പ് ആ സാധു മനുഷ്യന്റെ ശബ്ദമൊന്ന് കേൾക്കാൻ കനിവുണ്ടാകണം. വീടിനും നാടിനും വേണ്ടി ഓടി നടന്നവൻ രാവന്തിയോളം കഷ്ടപ്പെട്ട ശരീരമാണ് വീണുപോയതൊരു നെഞ്ചുവേദനയിൽ. അടിയന്തരമായി ആൻജിയോഗ്രാം അടക്കം ചികിത്സകൾ പറഞ്ഞ് നൂറ്റിയെട്ട് ആംബുലൻസ് കിട്ടാൻ വൈകിയപ്പോൾ ഇല്ലാത്ത പണം മുടക്കി ഒരു ആംബുലൻസിൽ പാഞ്ഞെത്തിയതാണ്. ഏതെങ്കിലും താലൂക്ക് ആശുപത്രിയിലേക്കല്ല, ആ ഭരണകേന്ദ്രത്തിന് മുക്കാൽ കിലോമീറ്റർ മാത്രം അകലെ ആരോഗ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള മെഡിക്കൽ കോളേജിലേക്കാണ്.
ഒന്ന് ഇറങ്ങിപ്പോയി കണ്ടാൽ മതി എന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എനിക്കെന്നല്ല, പൊതുജനത്തിനെല്ലാം ഉണ്ട്. ജനം മടുത്തു.
അധികാരമില്ലാത്തവനോട്, പാങ്ങില്ലാത്തവനോട് സംവിധാനത്തിന്റെ പെരുമാറ്റം എന്താണ് എന്ന് പ്രിയ സുഹൃത്തിനോട് സാക്ഷ്യം പറയലാണ് പിന്നീട് വേണു. നായ്ക്കളെ നോക്കുന്നൊരു നോട്ടം പോലും ഇവർ നോക്കുന്നില്ല അൻവറെ. ആശ്രയമില്ലാത്തവൻ അത്താണിയാവേണ്ട ഈ കേന്ദ്രം ഓരോ ജീവന്റെയും ശാപം പേറുന്നൊരു നരകഭൂമിയാണ്, അഴിമതി കൂത്തരങ്ങാണ്. അൻവർ സാദത്തെ, എന്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ ഈ ശബ്ദം ലോകം കേൾക്കണം.
അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം.
ജീവിക്കാനാണ് ഇന്നലെ ഉച്ചയ്ക്ക് ആ ശബ്ദം പറഞ്ഞതെങ്കിൽ ഈ രാത്രി ആ മനുഷ്യന്റെ വല്ലാത്ത വിധി സ്വപ്നങ്ങൾ ബാക്കിയാക്കി എരിഞ്ഞൊടുങ്ങലാണ്. അന്ത്യകർമ്മങ്ങൾക്കൊടുവിൽ പട്ടടയാണ്. ആകസ്മിക മരണമല്ല, അനാസ്ഥയുടെ ജീർണാവസ്ഥയിൽ ഈ സിസ്റ്റം കൊന്നുകളഞ്ഞതാണ് കൊലപാതകം. കോർപ്പറേറ്റ് ആശുപത്രിയിൽ പോവാൻ കാശില്ലാത്തവന്റെ ഗതികെട്ട അവസ്ഥയാണ് നരകയാതന. ആദ്യം പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി ആ ഓഡിയോ ക്ലിപ്പെങ്ങാനും കേട്ടുകളയല്ലേ? ആരോഗ്യ കേരളത്തെ തകർക്കാനെന്തോ ഗൂഢനീക്കമെന്നൊക്കെ പറഞ്ഞു കളയും. ആ മരണം പോലും അപകീർത്തിക്കാണെന്ന് വെണ്ടയ്ക്കാൻ നിരത്തും. എ സി റൂം, എലിവാണ മോഡൽ, എലൈറ്റ് കാപട്യങ്ങൾ, പുരസ്കാരദാഹികൾ. അതായി കഴിഞ്ഞ മാസമാണ് അതേ കുറ്റത്തിന്, കാശില്ലാത്ത അതേ കുറ്റത്തിന് അങ്ങേയറ്റത്തെ അനാസ്ഥയിൽ ഒരു എട്ട് വയസ്സുകാരി കുഞ്ഞിന്റെ കൈമുറിച്ചു മാറ്റി ഒരു ഗതിയും
അല്ലേ? ഇപ്പോഴും നമ്മുടെ എൽ ഡി എഫ് സർക്കാർ തന്നെയാണോ നാട് ഭരിക്കുന്നത്?
പരഗതിയുമില്ലാത്ത പ്രാരാബ്ധ മനുഷ്യർ റോട്ടിൽ അന്താളിച്ചു നിൽപ്പാണ് ഗീർവാണവടിയല്ലാതെ. ആ കുഞ്ഞ് സ്വന്തം വീട്ടിലെ കുഞ്ഞാണെങ്കിൽ കാണിക്കുവോ സാറന്മാരെ ഈ നാറിയ പണി? ബാക്കിയുള്ള ഒറ്റക്കൈയിൽ പത്ത് രൂപയെങ്കിലും വെച്ചുകൊടുത്തോ ഈ സർക്കാർ? എന്തിനാണ് ഈ വെറും വാക്കിന്റെ വഞ്ചന? കാശില്ലെങ്കിലും ഈ സംവിധാനം ചേർത്ത് പിടിക്കും, കാക്കും എന്ന വിശ്വാസം നെഞ്ചിൽ പൊത്തി ജീവൻ കാക്കാൻ ഓടിയെത്തിയ മനുഷ്യൻ രായ്ക്കുരാമാനം നരകയാതനയുടെ മരണസാക്ഷ്യവും പറഞ്ഞ് സന്തോഷമറിയാത്ത വേദനയിൽ എരിഞ്ഞൊടുങ്ങിയെങ്കിൽ എന്തോന്ന് സാറന്മാരെ ഹെൽത്ത് ഇൻഡെക്സുകൾ, എന്തോന്ന് കാണ്ടം കാണ്ടം കണക്കുകൾ, എന്തോന്ന് അമേരിക്കയിൽ നിന്ന് ആരോഗ്യ കേരളം ഒലക്കയാണ്.
ഇതിനിപ്പോ അവാർഡൊക്കെ ഉണ്ട്.
പ്രിയ വേണു മരിച്ചത് ഇന്നലെ ഉച്ചയ്ക്ക് സുഹൃത്തിനയച്ചതാണ് ശബ്ദ സന്ദേശം. അത് മൊത്തത്തിൽ പ്രേക്ഷകർ ഒന്ന് കേൾക്കണം.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയടേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ? അത് വാസ്തവം തന്നെ. അത് മനസ്സിലായില്ലയോ? കണ്ണൂര് ഒരു ഹോസ്പിറ്റലിനകത്ത് കയറി ഒരു ഡോക്ടറെയും പന്ത്രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധ- ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാ. അത് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തോട് ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുക. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഏ ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി, കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് ആറ് ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പം നടക്കും എപ്പം നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും ഏ പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എന്തു അൻവർ സാത്തെ, ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാത്തിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.
ഒരു മൂന്നാല് മിനിറ്റ് നീളമുള്ള ശബ്ദ സന്ദേശമാണ്. ഒരു മരിച്ച മനുഷ്യന്റെ എന്ന് പറഞ്ഞാൽ ഇത് വേണു മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം പറയുന്നതാണ്. ആ ശബ്ദം പുറം ലോകം മൊത്തത്തിൽ കേൾക്കണമെന്ന് മരിച്ച മനുഷ്യന്റെ ആഗ്രഹമാണ്.
Veenajorge അല്ലേ മന്ത്രി? Veena George, ആ സിസ്റ്റം തകരാറ് ഇനി എപ്പോൾ ഒന്ന് മാറ്റിയെടുക്കും?
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ക്ഷമിക്കണം, അത് കുറച്ച് ദൈർഘ്യം കൂടിയെങ്കിലും അത് മുഴുവൻ എന്താണ് കേൾപ്പിച്ചത്. മരിച്ചവരോടുള്ള ഉത്തരവാദിത്വം ജീവിച്ചിരിക്കുന്നവർക്കുണ്ട്. ഇനി മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ട് പ്രതികരണം നടത്തി. സാധാരണ പ്രതികരണമാണ് ഈ പറയുന്ന രീതിയിൽ. ഇപ്പോൾ നമ്മൾ ആ പാലക്കാട്ട് കുഞ്ഞിൻ്റെ കൈ മുറിച്ചപ്പോൾ വന്നിരുന്ന് ഏതോ അന്താരാഷ്ട്ര ഗവേഷണ പ്രബന്ധമൊക്കെ പൊക്കിക്കാണിച്ച് എന്തോ സാങ്കേതിക പദാവലിയൊക്കെ പറഞ്ഞുള്ള അത്ര അത്ര വിശദമായി പോയില്ല. അതുടനെ വരും. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പ്രതികരണം കേൾക്കാം.
ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് എവോൾഡ് എം ഐ എന്നാണ് പറഞ്ഞത്.
വ്യക്തമായില്ല.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് റീനൽ ഫങ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ മാനേജ്മെൻറ്റ് ആയിരുന്നു കാർഡിയോളജിക്കാർ പ്രിസ്ക്രൈബ് ചെയ്തത്. മെഡിക്കൽ മാനേജ്മെൻറ്റ് തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ യാതൊരു ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. കാരണം
രണ്ട് രൂപക്ക് എൻ്റെ രോഗം മാറി.
പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടെന്ന് കാർഡിയോളജി പ്രൊഫസർമാർ വ്യക്തമായിട്ട് നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്.
കേരളത്തിൽ കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു.
ആ ഒരു പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിയിലെ പ്രൊഫസർമാർ പറയുമ്പോൾ പിന്നെ നമ്മളത് റെഫ്യൂട്ട് ചെയ്യാൻ, നെഗേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തൊരു ചിരിയാണ്, എന്തൊരു കോൺഫിഡൻസ് ആണ്, എന്തൊരു ആത്മവിശ്വാസത്തോടെയാണ് ഇതൊക്കെ പറയുന്നത്.
എൻ്റെ പൊന്നു ഹാഷ്മി, സത്യത്തിലെ നൂറ്റി നമ്മൾ നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ജന ക്ഷമിക്കണം മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങളെ വിഡ്ഢികളാക്കുന്നൊരു ചിരിയാണ് അദ്ദേഹം ആ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞത്.
അതെ അതെ.
എനിക്ക് അവ ഈ കാർഡിയോളജിസ്റ്റൊക്കെ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ പാവപ്പെട്ട വീട്ടമ്മ കേരളത്തിലെ ജനങ്ങളെ നോക്കിയിട്ട്, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിനെ നോക്കിയിട്ട് അവരിപ്പോൾ വിളിച്ചു പറഞ്ഞ സത്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ? കാത് കേൾക്കാത്ത ഒരു ആരോഗ്യവകുപ്പ്, ചെവി കേൾക്കാത്ത, ക്ഷമിക്കണം, കണ്ണ് കാണാത്ത ഒരു ആരോഗ്യവകുപ്പ്, മനസാക്ഷിയില്ലാത്തൊരു സർക്കാർ.
അത്തരത്തിലൊരു സംവിധാനത്തിന്റെ മുൻപിലാണ് ഇത്തരത്തിലുള്ള വീട്ടമ്മയുടെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടമ്മ ആ മരിച്ചുപോയ മനുഷ്യന് നടത്തിയിട്ടുള്ള ഒരു ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എന്ത് ഇതിന് സിസ്റ്റം എന്നല്ല പറയേണ്ടത്. സിസ്റ്റം ഫെയിലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റത്തെ നമുക്ക് വീണ്ടും റിപ്പയർ ചെയ്തിട്ട് നന്നാക്കി എടുക്കാൻ പറ്റും. പക്ഷെ സിസ്റ്റം തന്നെ നമ്മൾ നിന്നു പോയൊരവസ്ഥയിലാണ് കേരളത്തിലെ ആരോഗ്യ കേരളം എന്നുള്ളതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന്
മനുഷ്യന് ഒരു മനുഷ്യത്വം വേണം കേട്ടാ. ഇതാണ് ഒരു പ്ര- മുഖ്യമന്ത്രി. ഇവനൊക്കെ എന്തിന്?
പറഞ്ഞിട്ട് ആള് വീതം പറഞ്ഞതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു കുഞ്ഞിൻ്റെ കൈയൊടിയുന്നു. ആ കുഞ്ഞിൻ്റെ കൈ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മെഡിക്കൽ കോളേജിലെത്തുന്നു, അവിടെ ക്ഷമിക്കണം ജില്ലാ ആസ്പത്രിയിലെത്തുന്നു. അവിടെ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കൃത്യം ആറാം ദിവസം ആ കുഞ്ഞിൻ്റെ കൈ വെട്ടിമാറ്റി. ഓർമ്മ വന്നപ്പോൾ ആ കുഞ്ഞ് ആരോഗ്യ കേരളത്തോട് ചോദിക്കുന്നു, എൻ്റെ കൈ എവിടെ എന്ന് ചോദിക്കുന്നു. ആ കൈയിന് വെട്ടിമാറ്റാൻ വേണ്ടിയിട്ട് ആ കൈയിൻ്റെ കെട്ടഴിച്ച ഡോക്ടർ എന്താണ് ഈ ആരോഗ്യ കേരളത്തോട് ചോദിച്ചത്? ഇത്രയും മലസമായിട്ട് ഈ കുഞ്ഞിൻ്റെ ഒടിഞ്ഞ കൈ ചികിത്സിച്ച ഏത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് കേരളത്തിലുണ്ട് എന്നല്ലേ ആഷ്മി ചോദിച്ചത്?